ഇന്ന് ഞായറാഴ്ച, വീണ്ടും ഒരു അവധി ദിവസം. സമയം രാവിലെ 5:30. അപ്പോൾ ചെറിയൊരു റൈഡ് പോവാണ്. ഇന്നത്തെ റൈഡ് നമ്മുടെ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. അത് നമ്മുടെ വെമ്പള്ളി അടുത്തായിട്ട് വരും. മഴയുണ്ടായിരുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡായിരുന്നു. അതായത് കോട്ടയത്ത് സ്വന്തമായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ എന്തായാലും പോയി നോക്കിയിട്ട് വരാം. 5:45 ആയപ്പോഴത്തേക്കിനും കഞ്ഞിക്കുഴി എത്തി. പ്രതീക്ഷിക്കാതെ ഒരു പണി കിട്ടി, നല്ല മഴയാണ്. ഞാനിവിടെ കയറി നിൽക്കുകയാണ് കുറച്ച് നേരം മഴ മാറുന്നത് നോക്കി. മഴയ്ക്ക് ഏകദേശം മാറിയേക്കുവാണ്. അപ്പം നമ്മുടെ പ്രമോദേട്ടനൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഒരു 2 വർഷത്തിന് ശേഷമാണ് ചേട്ടൻ്റെ കൂടെ ഒരു റൈഡ് പോകുന്നത്. അങ്ങനെ രാവിലെ ചായ കുടിക്കാനായിട്ടൊന്ന് നിർത്തി. അപ്പോഴാണ് ചേട്ടൻ ചോദിച്ചത് കഴിക്കുന്നില്ലേന്ന്. എന്നാൽ പിന്നെ കഴിച്ചേക്കാമെന്ന് വെച്ചു. പ്രോട്ടീൻ തന്നെ ആയിക്കോട്ടെ, ഇടിയപ്പം മുട്ടക്കറി. അങ്ങനെ ഏകദേശം അമ്പലം ചെല്ലാറായി. അങ്ങനെ ഫൈനലി അമ്പലം എത്തിയിരിക്കുകയാണ്. മനോഹരമായൊരു വെള്ളച്ചാട്ടം.
പൂക്കളോ പുലരിയോ പ്രണയചന്ദ്രികയോ ചന്ദന കാറ്റോ താരകത്തെല്ലാം ദേവതമ്പുരുവോ ആരിവൾ കേകി സ്നേഹമുഖം ആരിവൾ കേകി പ്രിയമൊഴുകും വീണയിൽ തുളുമ്പുമീ ജീവസംഗീതം മൗനം മാഞ്ഞ സംഗീതം പുഞ്ചിരി തഞ്ചും ചുണ്ടിലൊരോമൽ കൊഞ്ചൽ കുളിര് കനവിലൊരോമൽ കുളിര് ഇന്നലെ ഓളം കേട്ടില്ല ഞാനീ പൂന്തേൻ ചിന്ത് ഇവൾ.
എന്തേ പ്രിയങ്കരി, ഓ നെഞ്ചിൽ ഞാൻ ചേർക്കും പ്രിയങ്കരി.
അവധി ദിവസം ആയതുകൊണ്ടാണോന്നറിയില്ല, എന്തായാലും നല്ല തിരക്കാണ്. പിന്നെ വെള്ളച്ചാട്ടം കാണാൻ വന്നവരുമുണ്ട്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ കോട്ടയത്ത് തന്നെയുള്ള ഒരു കിടിലൻ സ്പോട്ടാണ്, ആരും മിസ് ചെയ്യരുത്. ഒരു തവണയെങ്കിലും വന്ന് നോക്കുക, അടിപൊളിയാണ്, നല്ല അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാം, വളരെ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം ശരി, ഓക്കെ.